ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യ സ്വാതന്ത്ര്യാനന്തരം ഒരിക്കലും കടന്നുപോയിട്ടില്ലാത്തത്ര ക്രൂരമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് ഇന്ന്. അടിയന്തരാവസ്ഥ പോലുള്ള ഹ്രസ്വമായ സ്വാതന്ത്ര്യ നിഷേധങ്ങളെ മറന്നുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. എന്നാൽ എന്നേക്കുമായുള്ള ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള നീക്കമാണ് ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടം നടത്തുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിലും സമത്വത്തിലും ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും അടിസ്ഥാനമുള്ള ഭരണഘടനയെ തന്നെ ചോദ്യം ചെയ്യുവാനും അനേകം കരിനിയമങ്ങളിലൂടെയും നിലനിൽക്കുന്ന നിയമങ്ങളുടെ ദുരുപയോഗത്തിലൂടെയും നിരന്തരമായ അസത്യ പ്രചാരണത്തിലൂടെയും നമ്മുടെ സ്വതന്ത്ര ചിന്തകരെയും പ്രതിപക്ഷ നേതാക്കളെയും എഴുത്തുകാരെയും കലാകാരരെയും അമർച്ച ചെയ്യുന്നതിനും അവരുടെ സ്വതന്ത്ര ശബ്ദം ഒരു തരത്തിലും പുറത്തു വരാതിരിക്കുന്നതിനും വേണ്ടി നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇത്. കൊലപാതകങ്ങളിലൂടെ, പല രീതികളിലുള്ള ഭക്ഷണം മുതൽ പുസ്തകം വരെയുള്ള നിരോധനങ്ങളിലൂടെ, സ്വതന്ത്ര ചിന്തയുടെ എല്ലാ ആവിഷ്കാരങ്ങളുടെയും അടിച്ചമർത്തലുകളിലൂടെ സ്വാതന്ത്ര്യത്തെ ഓരോ നിമിഷവും ഞെരിച്ചു കൊല്ലുന്ന ഒരു ഭരണകൂടം തന്നെയാണ് ഇന്ന് നമ്മെ ഭരിക്കുകയും നമ്മുടെ സ്വാതന്ത്ര്യം എന്നേക്കുമായി എടുത്തു കളയുമെന്നും നമ്മുടെ ജനാധിപത്യത്തെ ഇല്ലാതാക്കുമെന്നും ഇന്ത്യ പോലുള്ളൊരു മതനിരപേക്ഷ രാഷ്ട്രത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭീഷണി ഒരർത്ഥത്തിലും നിസ്സാരമായ, ലഘുവായ, അവഗണിക്കേണ്ട ഒരു ഭീഷണിയല്ല. നേരെ മറിച്ച് ഇന്ത്യ എന്ന ആശയത്തിൻ്റെ ബഹുസ്വരമായ അനേകം സംസ്കാരങ്ങളും ഭാഷകളും മതങ്ങളും വംശങ്ങളും എല്ലാം ചേർന്നുണ്ടായ ഇന്ത്യ, ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ നിലനിൽപ്പിൻ്റെ തന്നെ പ്രശ്നമാണ്. ഇന്ത്യ എന്ന സ്വപ്നത്തിൻ്റെ നിലനിൽപ്പിൻ്റെ തന്നെ പ്രശ്നമാണ് ഇന്ന് നമ്മുടെ മുന്നിൽ ഉന്നയിക്കപ്പെടുന്നത്.
ആ തരത്തിലുള്ള ഒരു ഭീഷണമായ വെല്ലുവിളി ഉയർത്തുന്ന തിരഞ്ഞെടുപ്പാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം, സമത്വം, മതനിരപേക്ഷത, ജനാധിപത്യം എന്നീ അടിസ്ഥാന ആദർശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന, അതിനുവേണ്ടി എന്നും നിലകൊള്ളുകയും സംസാരിക്കുകയും സ്വയം ബലിയാവുകയും ചെയ്തിട്ടുള്ള ഇടതുപക്ഷത്തിന് വേണ്ടി നിലകൊള്ളുക എന്നത്, അതിൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നത്, അതിൻ്റെ സംസ്കാരത്തെ ഇന്ത്യയുടെ തന്നെ സംസ്കാരത്തിൻ്റെ തുടർച്ചയായി മനസ്സിലാക്കുകയും അതിൻ്റെ ഭാഗമാക്കി നിലനിർത്തുകയും ചെയ്യുക എന്നത് ഇന്നത്തെ ഓരോ സമ്മതിദായകൻ്റെയും സമ്മതിദായകയുടെയും അടിസ്ഥാനപരമായ ഒരു ചുമതലയാണെന്നും പൗരർ എന്ന നിലയ്ക്ക് ആ ചുമതല അവരെല്ലാവരും സസന്തോഷം നിർവഹിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുക എന്നൊന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ വിട പറയുന്നു. നിങ്ങൾക്ക് നന്ദി.